ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഉയർപ്പ് കാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച. ഇത് ലോക ദൈവവിളി ദിനമാണ്. ദൈവവിളിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ ഏറ്റവും അവസാന വരികളാണ്. 16 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗം. 28-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നുണ്ട് മഗ്ദലന മറിയം കല്ലറയിങ്കിലേക്ക് ഓടിപ്പോകുന്നതും അവിടെ ക്രിസ്തുവിനെ കാണുന്നതും. ക്രിസ്തു അവളോട് പറയുകയാണ്, നീ പോയി എൻ്റെ ശിഷ്യന്മാരോട് പറയുക, അവരെ കാണുവാനായിട്ട് ഞാൻ ഗലീലയിലേക്ക് വരുന്നുണ്ട് എന്ന്. 16-ാം തിരുവചനം രേഖപ്പെടുത്തുന്നത് ഈശോയുടെ ആഹ്വാനമനുസരിച്ച് ശിഷ്യന്മാർ ഗലീലയിലേക്ക് പോയി എന്നാണ്. അവിടെ അവർ ഈശോയെ കാണുന്നു, ആരാധിക്കുന്നു. ഈശോ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഇന്നിൻ്റെ ധ്യാന വിഷയം. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും തനിക്കുണ്ട് എന്ന് ഈശോ പ്രസ്താവിക്കുന്നുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ഈ അധികാരത്തെക്കുറിച്ച് പണ്ഡിതന്മാർക്ക് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. ചില വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഒരു വിഭാഗം പറയുന്നത് ഈ അധികാരം സഭാസ്ഥാപനത്തിന് വേണ്ടിയാണെന്നാണ്. മറ്റൊരു വിഭാഗം പറയുന്നു എല്ലാവരെയും ശിഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, സ്നാനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. മൂന്നാമതൊരു കൂട്ടർ പറയുന്നു പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ് അധികാരമെന്ന്. ഈ വ്യാഖ്യാനങ്ങളൊക്കെ സമരസപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായിട്ട് മാറുക. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ നിറവിൽ എല്ലാവരെയും ശിഷ്യപ്പെടുത്തിക്കൊണ്ട് ഒരു സഭാ കൂട്ടായ്മയുടെ സ്ഥാപനത്തിനായിട്ട് വിനിയോഗിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മോട് ചോദിക്കാം. ക്രിസ്തു ഇന്ന് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നത്, ഒന്നാമതായിട്ട് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലേക്കും പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തണമെന്നാണ്. ഈശോമിശിഹായുടെ പരസ്യജീവിത കാലത്തും ഈശോ ഇവരെ പറഞ്ഞയക്കുന്നുണ്ട്. അന്ന് പറഞ്ഞതുമായിട്ട് ചെറിയൊരു മാറ്റം ഇന്നുണ്ട്. അന്ന് പറഞ്ഞത്, നിങ്ങൾ വിജാതരുടെ അടുത്തേക്ക് പോവരുത്, ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക് മാത്രമേ നിങ്ങൾ പോകാവുള്ളൂ എന്ന് പറഞ്ഞ ഈശോ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ അയക്കുകയാണ് ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലേക്കും എല്ലാ മക്കളിലേക്കും സുവിശേഷം കൊടുക്കുവാനായിട്ട്, സുവിശേഷം അറിയിക്കുവാനായിട്ട്, സദ്വാർത്ത അറിയിക്കുവാനായിട്ട് ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നു. വീണ്ടും പറയുകയാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തണമെന്ന്. മൂന്നാമത്തെ ആഹ്വാനമെന്ന് പറയുക, ഞാൻ കൽപ്പിച്ചത്, ഞാൻ പഠിപ്പിച്ചത് മാത്രം അവരെ പഠിപ്പിക്കുക. സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും ഇന്ന് ഈ ധർമ്മം ശിരസാ വഹിച്ചവരാണ്. നമ്മുടെ ജീവിത പന്ഥാവുകളിൽ എത്ര പേരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ സാധ്യമായിട്ടുണ്ട്? നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മുടെ വ്യാഖ്യാനങ്ങളൊക്കെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണോ, ദൈവം പഠിപ്പിച്ചതുപോലെയാണോ, അതോ നമ്മുടേതായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി വചനത്തെ നാം വളച്ചൊടിക്കാറുണ്ടോ എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഒരു വലിയ വാഗ്ദാനവും ഈശോ കൊടുക്കുന്നുണ്ടിന്ന്.
യുഗാന്ത്യത്തോളവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലായ്പ്പോഴും നമ്മുടെ കൂടെയുള്ള ഈശോയെ നമുക്ക് ആരാധിക്കാം. ശിഷ്യന്മാർ താണുവീണ് ആരാധിച്ചതുപോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ജീവിത മേഖലയൊക്കെ നന്മയുടേതാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഞാൻ ആദ്യം ഓർമ്മിപ്പിച്ചതുപോലെ ഇന്ന് ലോക ദൈവവിളി പ്രാർത്ഥനാ ദിനമാണ്. ക്രിസ്തുവിൻ്റെ ഈ ധർമ്മങ്ങളൊക്കെ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ കൊടുക്കപ്പെടുവാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരുമൊക്കെയാണ്. ധാരാളം ദൈവവിളികൾ നമ്മുടെ സഭയിൽ ഉണ്ടാകുവാനായിട്ട്, വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പവിത്രമാക്കാം. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് മാത്രം പകർന്നു കൊടുക്കുവാൻ പരിശ്രമിക്കാതെ അറിവ് വിശ്വാസത്തിലേക്ക് വളർന്നുകൊണ്ട് ത്രിത്വൈക നാമത്തിൻ്റെ നന്മ നിറവ് എല്ലാവർക്കും ഉണ്ടാകുവാനും നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കാം. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ക്രിസ്തുവിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സമർപ്പിതരെയും മിഷണറിമാരെയും പ്രത്യേകമായി നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.